വിഷമിപ്പിക്കാനൊന്നും പറയില്ല. സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു കഴിഞ്ഞ കാലത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒന്നും അറിയില്ലായിരുന്നില്ലേ എന്ന് നമ്മളിപ്പോ സംശയിച്ചു. കാരണം തൗഹീദ് എന്താന്ന് മനസ്സിലാവാത്തോലെ കഥ എന്താ? സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു കഴിഞ്ഞ കാലത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒന്നും അറിയില്ലായിരുന്നില്ലേ എന്ന് നമ്മളിപ്പോ സംശയിച്ചു. കാരണം തൗഹീദ് എന്താന്ന് മനസ്സിലാവാത്തോലെ കഥ എന്താ?
ഇവിടെ കെ എൻ എം വിഭാഗത്തിന്, മർക്കസുദ്ദഅവ വിഭാഗത്തിന് എല്ലാം സംഭവിച്ച അബദ്ധം അഭൗതികം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറം എന്നാണ് അവർ അതിന് വ്യാഖ്യാനം പറഞ്ഞത്.
അതുകൊണ്ട് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ശക്തി, നമ്മുടെ കഴിവുകൾ അവസാനിക്കുന്ന ഒരു സ്ഥലത്ത് എവിടെ വെച്ചാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കഴിവുകൾ അങ്ങോട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വിളിക്കാവുന്ന അവലംബിക്കാവുന്ന പവറുള്ള ഒരൊറ്റ ശക്തിയേ ഉള്ളൂ. അവിടെ മലക്കുല്ല, ജിന്നുല്ല, അമ്പിയാക്കളുമില്ല, ഔലിയാക്കളുമില്ല, ആരുമില്ല, അള്ളാഹു മാത്രം. അതാണ് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ വിശ്വാസം. ആ വിശ്വാസത്തിലൂടെയാണ് മുസ്ലിം പോകുന്നത്.
ജിന്നിനോടുള്ള സഹായം തേടാൻ ശിർക്കാണ്, ശിർക്കല്ലേ യഥാർത്ഥത്തിൽ? അത്
ഒരു സംശയമില്ല, ഒരു സംശയമില്ല,
ശിർക്കാണ്.
ആ യാതൊരു സംശയമില്ല, ശിർക്കാണ്. നിങ്ങൾ ലോകത്ത് ആരെങ്കിലും അത് ശിർക്കല്ല എന്ന് ഇവർ ആരോപിക്കുന്ന ആളുകൾ എഴുത്ത് മൂലമോ വാക്ക് മൂലമോ പറഞ്ഞ ഏതെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ കൊണ്ടുവരും.
ഇതെന്നാ നമ്മുടെ പത്ത് പണ്ഡിതന്മാർ രണ്ടായിരത്തി ഒന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കെ എം മൗലവിന്റെ അതേ ആദർശത്തിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത്തൊന്നാം ജൂൺ ഇരുപത്തി ഒന്നാം തീയതി പത്ത് പണ്ഡിതന്മാർ ആരൊക്കെയാണ്? C Kunju Muhammad Madani Parappur, P N Abdul Latheef Madani, M Abdurahiman Salafi, K K Zakariya Swalahi, Abubakar Salafi, Haneef Kayakkodi, Shameer Madeeni, Shamsuddin Palath, Hamza Madeeni, Ahmed Anas Maulavi. ഇവർ പത്താൾ ഒപ്പിട്ട് നമ്മളെ ഏൽപ്പിച്ചൊരു കാര്യം. ഇത് അഞ്ച് പത്ത് രണ്ടായിരത്തി പതിനൊന്നിന് എടവണ്ണയിൽ ചേർന്ന സംയുക്ത കൗൺസിലിൽ വെച്ച് ഈ തീരുമാനത്തെ പറ്റി അബ്ദുറഹിമാൻ സലഫി പറഞ്ഞു, ജംഇയ്യത്തിന്റെ തീരുമാനത്തിന് ഒരു ഹർഫ് പോലും ഇതിനെതിരില്ല. കെ ജെയിന്റെ പണ്ഡിതന്മാരെ വേദിയിലിരുത്തിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതോടുകൂടി നമുക്ക് വായിക്കാം.
വിജനപ്രദേശത്തോ സ്വജനപ്രദേശത്തോ ജിന്നിനോട് സഹായം തേടാൻ പാടില്ല. അത് ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ്. ഈ കാര്യത്തിൽ തർക്കമില്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ പണ്ഡിത സംഘടന കൃത്യമായി കൂടുകയും എന്നിട്ടത് ശിർക്കാകുന്നു എന്ന് പറയുകയും ആ കാര്യം സമൂഹത്തെ അറിയിക്കുകയും ഇബ്നു ബാസിന്റെ ഫത്വയടക്കം ജനങ്ങളെ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഞങ്ങളതിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
വിളിച്ചു തേടിയാൽ ഉത്തരം കിട്ടില്ല, കാരണം ജിന്നുകൾക്ക് അതിന് കഴിവ് കൊടുത്തിട്ടില്ല. പക്ഷെ അവരുടെ കഴിവിൽപ്പെട്ട കാര്യത്തിൽ തന്നെ സഹായം ചോദിക്കാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിച്ചല്ലോ. മലക്കുകൾക്ക് അതിനൊന്നും കഴിയില്ല. കാരണം മലക്കുകൾക്ക് അള്ളാഹു നിശ്ചയിച്ച റൂട്ട് ഒരു യന്ത്രത്തെ പോലെ അന്ന് എന്റെ കൽപ്പിച്ചു, അതങ്ങനെ ചെയ്യാനേ കഴിയുള്ളൂ. അവർക്ക് ഇഖ്തിയാറില്ല, സ്വാഭിപ്രായം അനുസരിച്ച് ചെയ്യാനും ചെയ്യാതിരിക്കാൻ കഴിയില്ല. ജിന്നുകൾ അങ്ങനെയല്ല, മനുഷ്യരെ പോലെ തന്നെ ഒരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷെ അവരോട് നമുക്കിപ്പോൾ ഒരാൾ ചോദിക്കാൻ, ഡോക്ടറോട് സഹായം ചോദിക്കുന്ന പോലെ ഇവിടെയൊക്കെ മുസ്ലിം ജിന്നുകൾ ഉണ്ടാവുമല്ലോ, ഓരോട് നമുക്ക് സഹായം ചോദിക്കാൻ പറ്റുമോ?
സഹായം ചോദിക്കാൻ അവരെ നമുക്ക് കീഴ്പ്പെടുത്തി തരികയും അവരെ നമുക്ക് സഹായികളായി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സഹായിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടില്ല. അത് സുഹൃത്തുക്കളെ, അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. അതേസമയം മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ്. അത് ജിന്നിനോട് ചോദിച്ചാലും മലക്കിനോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ്. സത്യനിഷേധികൾക്ക് പിന്നെ ശൈത്താന്മാരെ സഹായികളാക്കി എന്ന് പറയല്ലാതെ സത്യവിശ്വാസികൾക്ക് മുസ്ലിം ജിന്നുകളെ സഹായത്തിന് കിട്ടുമെന്ന് ഖുർആനിലും ഹദീസിലും എവിടെയും പറഞ്ഞിട്ടില്ല.
വിശിഷ്യ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയാത്ത മലക്കാകട്ടെ ജിന്നാകട്ടെ ആ ശക്തികളോട് യാതൊരു നിലക്കുള്ള പ്രാർത്ഥനയും പാടില്ല, സഹായതേട്ടം പാടില്ല, പ്രാർത്ഥനയുള്ള സഹായം തേട്ടം പാടില്ല, പ്രാർത്ഥനയില്ലാത്ത സഹായം തേട്ടം പാടില്ല, ഭൗതികമായതും പാടില്ല, അഭൗതികമായതും പാടില്ല. അത് എവിടെ ബുദ്ധിമുട്ടിയാലും പാടില്ല. സ്വരത്തിൽ നിന്ന് താഴേക്ക് വിടുകയാണെങ്കിലും ഒരിക്കലും തന്നെ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ, മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്. മലക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇവിടെ അവകാശം.
സലഫി പ്രസ്ഥാനം വെച്ചു പുലർത്തുന്ന ലൈനിന്റെ അപ്പുറത്ത് ഒരു ലൈനും നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ജിന്നിനോട് തേടുന്നവരും മലക്കിനോട് പ്രാർത്ഥിക്കുന്നതൊന്നുമില്ല. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണി എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണി എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല. ആ ജാതി ചളിക്ക് കൈയിടാൻ എന്റെ കുട്ടികൾ പോണ്ട.
ഇബാദത്താകണമെങ്കിൽ അല്ലാഹുവിനെ പോലെ അയാളെ പറ്റി വിശ്വസിക്കണം പോലും. ഇതല്ലേ നമ്മുടെ നാട്ടിലെ നമ്മുടെ സമസ്തക്കാർ പറഞ്ഞത്. സമതാണെന്ന് വിശ്വസിക്കണം, ഇലാഹാണെന്ന് വിശ്വസിക്കണം, എങ്കിലേ ശിർക്ക് വരുള്ളൂ. ഞങ്ങളിതാ ഞങ്ങൾ അല്ലാഹുവിന്റെ വലിയ വലിയുല്ലാഹി എന്നാ പറയുന്നത്, അല്ലാതെ അള്ളാന്നല്ല. നേരെ മറിച്ച് മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കുമെന്ന നിലക്ക് വലിയുല്ലാഹി, അള്ളാഹുവിന്റെ വലിയ എന്ന നിലക്കാണ് ഞങ്ങൾ അവരോട് തേടുന്നത്. അപ്പൊ അള്ളാനെ പോലെ ജിന്ന്, അള്ളാനെ പോലെ മലക്ക്, അള്ളാനെ പോലെ പ്രവർത്തിക്കുന്ന ശൈഖ്, ഇങ്ങനെ വിശ്വസിച്ചാലേ ശിർക്ക് വരുള്ളൂ. നിങ്ങൾ ഏത് പള്ളിയിൽ നിന്ന് ഈ ഖുത്ബ പറയണത്? ഏത് തൗഹീദായി പറയുന്നത്? ഇരിക്കട്ടോ ബാക്കി.
അത്രയും നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആർക്കും ഉണ്ട് പറയാൻ പറ്റില്ല. അള്ളാന്റെ കഴിവിന്റെ പേര് അഭൗതികം എന്നാണ്. എന്നാ അഭൗതിക കഴിവ് മലക്കിനും ജിന്നിനുണ്ട് പറയാൻ പറ്റില്ല.
ആ കണ്ടോ, വേറെ ആർക്കും ഇത് പറയാൻ പറ്റൂല. നമ്മളൊക്കെ പറയണതാ ഒരുപാട് അള്ളമാരുണ്ടെന്നാ, ഒരുപാട് അള്ളമാരുണ്ടെന്നാ നമ്മൾ പറയുന്നത്. ആകെ വിഷ്ടങ്കാർ മാത്രമേ പറയുന്നുള്ളൂ. എന്ത് അള്ളാഹു ഏകനായ അള്ളാഹു എന്ന് പറയുന്നത് വിഷ്ടങ്കാർ മാത്രം, ബാക്കിയുള്ളവരൊക്കെ ജിന്ന അള്ളയാണ്, മലക്കള്ളയാണ്, അള്ളാന്റെ കഴിവുള്ളവരാണ് എന്നൊക്കെ പറയണത്. ഇത് ഏത് നൂറ്റാണ്ടിൽ നിങ്ങൾ ഈ പ്രസംഗിക്കുന്നത്? ഇരിക്കട്ടോ ബാക്കി.
ബദരീങ്ങൾക്കുണ്ട് പറയാൻ പറ്റില്ല, ആർക്കും ഉണ്ട് പറയാൻ പറ്റില്ല. ആ കഴിവ് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. നിങ്ങൾ കേട്ടോളിയും, ഇവിടുത്തെ നമ്മളല്ലാത്ത എല്ലാ മുജാഹിദീങ്ങളും പറഞ്ഞത് അഭൗതികമായ കഴിവ് ആർക്കുണ്ടെന്നാണ്? ജിന്നിനുണ്ട്, മലക്കുണ്ട്. അതാ വ്യത്യാസം.
കണ്ടോ, അഭൗതികമായ കഴിവെന്ന് പറഞ്ഞ് ഇവർ അർത്ഥാക്കുന്നത് അള്ളക്ക് മാത്രമുള്ളത്. അപ്പൊ ഞങ്ങളല്ലാത്ത ബാക്കിയുള്ള എല്ലാ മുജാഹിദുകളും ഇവിടെ പറയുന്നത് എന്താണ്? ജിന്ന് അള്ളാനെ പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, മലക്കുകൾ അള്ളാനെ പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, ഏഹ് ബാക്കിയുള്ള പടപ്പുകളൊക്കെ അള്ളാനെ പോലെ. ഇങ്ങനെ ആരെങ്കിലും മുസ്ലിങ്ങൾ, നിങ്ങളാരെങ്കിലും ഇവിടുത്തെ സമസ്തക്കാർ വിളിച്ച് നിങ്ങൾ ചോദിക്കൂ കൂട്ടരെ, ഇത് എവിടെ എവിടെ നിന്നിട്ട് ഈ പെരുന്തമണി നല്ല നുണ പൊട്ടിക്കണേ?
ഇങ്ങനെ ആരാണ് വിശ്വസിക്കുന്നത്? കാരണം ഇവർക്ക് വേറൊരു സാധനം ഇവിടെ കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ട് മറിക്കുകയാണിത്. കൗമ് യാ കൗമിനെ മുന്നിലിരുത്തിയിട്ട് പൊട്ടം കളിപ്പിക്കുകയാണ് ഈ ആളുകള്. എന്നിട്ട് അത് വലിയ കാര്യമായി, ഇത് ഒരുപാട് നൂറ്റാണ്ടൊന്നും ആയില്ല, ഈ കഴിഞ്ഞ കടപ്പുറ സമ്മേളനത്തിന്റെ പ്രചരണ സമ്മേളനം ഇത്. ആളുകളെ കൂടെ റെഡിയാക്കുക, നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ, നമ്മൾ മാത്രമേ അള്ളാഹു ആ അള്ളാഹുവിനെ പോലെ വേറെ ആരും പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നുള്ളൂ, അത് നമ്മൾ മാത്രമേ ഉള്ളൂ, ഈ വിസ്ഡം കമ്പനി മാത്രമാണ് ആ വിശ്വാസത്തിലുള്ളത് എന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ് ഈ പാവങ്ങളെ.
കഴിവ് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. നിങ്ങൾ കേട്ടോളിയും, ഇവിടുത്തെ നമ്മളല്ലാത്ത എല്ലാ മുജാഹിദീങ്ങളും പറഞ്ഞത് അഭൗതികമായ കഴിവ് ആർക്കുണ്ടെന്നാണ്? ജിന്നിനുണ്ട്, മലക്കുണ്ട്. അതാ വ്യത്യാസം. ഇതെന്തിനാ ഇവിടെ പറയണമെന്ന് വെച്ചാൽ, എന്തിനാ ഇങ്ങനെ രണ്ട് സമ്മേളനം, മൂന്ന് സമ്മേളനം, നാല് സമ്മേളനം ചോദിക്കുന്നതിന്റെ മറുപടി പറയും. അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രം എന്ന് മുവക്കിദുകളായി എന്ന് പറയുന്നത് നമ്മൾ മാത്രം. ജിന്നിന്റെ മലക്കിന്റെ കഴിവിനെ അഭൗതിക കഴിവ് എന്ന് പറയും. അവരൊക്കെ ഒരു കാര്യകാരണത്തിനുള്ളിലാണ്. മലക്കുകൾക്ക് അള്ളാഹു ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിലവർ പ്രവർത്തിക്കാം. ജിന്നുകൾക്ക് അള്ളാഹു ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിൽ പ്രവർത്തിക്കാം. പോത്തുകൾക്ക് ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിൽ പ്രവർത്തിക്കാം. ആനക്ക് വേറൊരു സിസ്റ്റം ഉണ്ടാക്കി. ഒക്കെ ഓരോരുത്തർക്കും ഓരോ കഴിവിന് ഓരോ അള്ളാഹു നിശ്ചയങ്ങൾ, അതിന്റെ ഉള്ളിൽ നിന്ന് അവർക്കൊക്കെ പ്രവർത്തിക്കാം.
ആ അതാണ് വ്യത്യാസം. അതായത് ഓരോരുത്തർക്കും ഓരോ വ്യവസ്ഥയാണ്. ജിന്നിന്റെ വ്യവസ്ഥ നമ്മുടെ വ്യവസ്ഥയല്ല, അതാ വിഷയം. മലക്കിന്റെ വ്യവസ്ഥ നമ്മുടെ വ്യവസ്ഥയല്ല, മലക്കിന്റെ വ്യവസ്ഥ ജിന്നിന്റെയും വ്യവസ്ഥയല്ല, മലക്കിന്റെയും ജിന്നിന്റെയും വ്യവസ്ഥ മനുഷ്യന്റെ വ്യവസ്ഥയല്ല. ഓരോരുത്തർക്കും അതത് മേഖലകളിൽ നിന്ന് പ്രവർത്തിക്കാം, അതാണ് വിഷയം.
ജിന്നിന്റെ മലക്കിന്റെ കഴിവിനെ അഭൗതിക കഴിവ് എന്ന് പറയും. അവരൊക്കെ ഒരു കാര്യകാരണത്തിനുള്ളിലാണ്. മലക്കുകൾക്ക് അള്ളാഹു ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിലവർ പ്രവർത്തിക്കാം. ജിന്നുകൾക്ക് അള്ളാഹു ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിൽ പ്രവർത്തിക്കാം. പോത്തുകൾക്ക് ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിൽ പ്രവർത്തിക്കാം. ആനക്ക് വേറൊരു സിസ്റ്റം ഉണ്ടാക്കി. ഒക്കെ ഓരോരുത്തർക്കും ഓരോ കഴിവിന് ഓരോ അള്ളാഹു നിശ്ചയങ്ങൾ, അതിന്റെ ഉള്ളിൽ നിന്ന് അവർക്കൊക്കെ പ്രവർത്തിക്കാം.
അപ്പോ മനുഷ്യനെ സംബന്ധിച്ച് മലക്കിനെ നോക്കിയാലോ, മനുഷ്യനെ സംബന്ധിച്ച് ജിന്നിനെ നോക്കിയാലോ, മനുഷ്യനെ സംബന്ധിച്ച് ജിന്നും മലക്കും അഭൗതികമാണ്. മനുഷ്യനെ സംബന്ധിച്ച് ജിന്നും മലക്കും അഭൗതികമാണ്. ആ വിഷയത്തിൽ തർക്കമുണ്ടോ? ഇത് ബഹുമാനനായ ഉമർ മൗലവി, കെ ഉമർ മൗലവി ഖുർആൻ പരിഭാഷയും വ്യാഖ്യാനവും. ഇതിപ്പോ ഇറക്കുന്നത് അദ്ദേഹത്തിന്റെ മകൻ മുബാറക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി കയറിയ തിരൂർക്കാടി എന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അദ്ദേഹത്തെ. ഇതിൽ വളരെ കൃത്യമായി ഇതിന്റെ ഹിജ്ർ, സൂറത്ത് ഹിജ്റിൽ രേഖപ്പെടുത്തി വെച്ചു. ഞാനൊരു വിസ്ഡം പ്രവർത്തകന്റെ വീട്ടിൽ ചെന്നപ്പോ അദ്ദേഹമായിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അലമാരിക്കകത്ത് ഈ തഫ്സീർ ഇങ്ങനെ ഇരിക്കണുണ്ടോ. ഞാൻ പറഞ്ഞു ആ തഫ്സീർ ഇങ്ങോട്ട് എടുക്കുമെന്ന് ചോദിച്ചു. അത് ആരുടേതാണത്? അപ്പൊ പറഞ്ഞു അത് ഉമർ മൗലവിയുടേതാണ്, പുതിയത് കിട്ടിയതാണെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് മറിക്കൊന്ന് സൂറത്ത് ഹിജ്ർ ഒന്ന് മറിച്ചേ. സൂറത്ത് ഹിജ്ർ മറിച്ചു, രണ്ടൊന്ന് വായിച്ചേ. അപ്പൊ മൂപ്പര് വായിക്കാൻ, മാ നുനസ്സിലുൽ മലായികത ഇല്ലാ ബിൽ ഹഖി വമാ കാനൂ ഇദം മുൻവരീൻ. ന്യായമായ കാരണത്താലല്ലാതെ നാം മലക്കുകളെ ഇറക്കുകയില്ല. മലക്കുകളെ നാം ഇറക്കിയാൽ അവർ അവധി അനുവദിക്കപ്പെടുന്നവരാവുകയില്ല.
ഞാൻ പറഞ്ഞു എന്റെ വായിക്കാൻ ഉമർ മൗലവി എഴുതിയിട്ടുണ്ടെന്ന് വായിച്ചേ. അപ്പൊ വായിച്ചു മൂപ്പര്, അള്ളാഹു, മലക്കുകൾ, ശൈത്വാൻ ഇതെല്ലാം ഗൈബിയായ, ബ്രാക്കറ്റിൽ അദൃശ്യമായ, അഭൗതികമായ കാര്യങ്ങളാണ്. മൂപ്പരിങ്ങനെ കുറേ ഒരു രണ്ട് മിനിറ്റ് ചെക്കായി. ഞാൻ പറഞ്ഞു, തീർന്നില്ല, ബാക്കിയുണ്ട്. അഭൗതികവും അദൃശ്യവുമായ കാര്യങ്ങളിലാണ് പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ളവ വിശ്വാസം വേണമെന്ന് പറയുന്നത്. അഭൗതികവും അദൃശ്യവുമായ കാര്യങ്ങളിലാണ് വിശ്വാസം വേണമെന്ന് പറയുന്നത്. അദൃശ്യമായത് ദൃശ്യമായി കഴിഞ്ഞാൽ പിന്നെ വിശ്വാസത്തിന് പ്രസക്തിയില്ല. അപ്പൊ ഉമർ മൗലവി എന്താ എഴുതി വെക്കുന്നത്? മലക്ക്, ശൈത്താൻ, അള്ളാഹു അഭൗതിക സൃഷ്ടികളാണ്. എന്താ അതിന്റെ അർത്ഥം? അള്ള മാത്രമല്ല അള്ളയായി, പിന്നെയോ മലക്ക് അള്ളയാണ്, ശൈത്താൻ അള്ളയാണ്. അള്ളാഹു അക്ബർ. ഉമർ മൗലവി എഴുതും അങ്ങനെ. അപ്പൊ അഭൗതികമായത് എന്ന് പറഞ്ഞാൽ അത് അള്ളയായി മാറും എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ നോക്കൂ, പച്ച മലയാളത്തിൽ തിരൂർക്കാട് ഇവിടെ തൊട്ടടുത്താണല്ലോ, അവിടെ നിന്നല്ലേ മുബാറക് മൗലവി ഇറക്കുന്നത്. അതിലെന്താ പറയുന്നത്? അള്ളാഹു, മലക്കുകൾ, ശൈത്താൻ ഇതെല്ലാം അഭൗതികമായ കാര്യങ്ങളാണ്. അപ്പൊ അഭൗതികമായ കാര്യം എന്ന് പറഞ്ഞാൽ അള്ളയാകും എന്നാണെങ്കിൽ ശൈത്താൻ അള്ളയാണെന്ന് ഉമർ മൗലവി എഴുതി വെച്ചിട്ടുണ്ടോ? ചുമ്മാതല്ല മൂപ്പര് പറഞ്ഞത് എന്ത്? കഴിഞ്ഞകാല മുജാഹിദീങ്ങൾക്ക് തൗഹീദ് തിരിഞ്ഞില്ല, ഇപ്പൊ ഞങ്ങൾക്കാ തിരിഞ്ഞത്. ഇനി അതുകൊണ്ട് തീരോ? എന്താണിത്? ഇത് കോഴിച്ചെന സംവാദം. ആ സംവാദത്തിന്റെ കരാർ എന്താ കേട്ടോ? എന്താ എഴുതി വെച്ചത്? ഫൈസൽ മുസ്ലിയാർ വാദം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട്, അപ്പൊ ജിന്ന് അല്ല, ജിന്ന് അള്ളയാകോ? ജിന്ന് അള്ളയാകൂല, മലക്കള്ളയാകൂല. നേരെ മറിച്ച് മനുഷ്യനുമായി ഇത് ബന്ധപ്പെടുമ്പോൾ ഓരോന്നിനും ഓരോ അവസ്ഥയാണ്, ഓരോ കാര്യകാരണ ബന്ധമാണ്. ജിന്നോ മലക്കോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തല്ല. ജിന്നിന്റെ ലോകത്ത് ജിന്ന് ഭൗതികമാണ്, മലക്കിന്റെ ലോകത്ത് മലക്ക് ഭൗതികമാണ്. പക്ഷേ മനുഷ്യനുമായി കണക്ട് ചെയ്യുമ്പോ അത് അഭൗതികവും അദൃശ്യവുമാണ്. അതുകൊണ്ടാണ് ജിന്നിനോട് തേടുന്നത് ശിർക്കാകുന്നത്.